ആ ആ നാരായണ നാവാലൊരു വചനം ചൊല്ലേ പോരായ്മയില്ലേ, ബോധത്തെ ചിന്തിച്ചില്ലേ. മച്ചിലോറയിലെ മാളിക മണിപ്പൂർ തന്നകത്തോ പള്ളി നിദ്രാനന്ദ ശയനം കൊണ്ട് കിടക്കും. എന്നുറ്റമാളോർ മടിയാതെ കണ്ടൊഴുന്നേറ്റു പൊന്നുമന്താരന് വിളക്കിൽ തിരിയിട്ടു തലക്കിലിരിക്കും പാഴും മങ്ങളും വാക്കമറോത്ത് ചെയ്തു. ശേഷിച്ച പാപഴുക്ക പാടുന്ന തിരുവരങ്ങനും കൊടുത്തു പണമൊഴിപ്പാട്ട് കേട്ട് പാപകളെ ശമ്പട്ടറിയണം. തുകിലറ തുറന്ന് തുകിലറയിൽ പള്ളി കൊണ്ടെഴുന്നള്ളേണം ശങ്കരാ. ആ നാരായണ.
നമസ്കാരം. വളരെ ചരിത്രപ്രസിദ്ധമായ കൊട്ടേക്കാട് ശക്തൻ തമ്പുരാന്റെ പടനായകന്റെ കളരിയിലെ വളരെ പ്രധാനപ്പെട്ട ദേവതയായ ശ്രീ മലയങ്കാവിൽ അമ്മയുടെ ശിവപാർവതി വേടനും വേടത്തിയായി നിൽക്കുന്ന രൂപം ഈ നൂറ്റാണ്ടുകളായി ഒരുപാട് ദേശങ്ങളിൽ നിന്നും വന്ന് ഈ മലയങ്കാവിൽ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ജനങ്ങൾക്കും വളരെ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. അനേക ദേശങ്ങളിൽ നിന്നും അനേക ആളുകൾ വന്ന് ഇവിടെ തൊഴുതു പോകുന്നൊരു ക്ഷേത്രമാണ്. ശിവനും പാർവതിയും വേടനും വേടത്തിയായി അർജുനന് പാശുപതാസ്ത്രം കൊടുത്ത ആ കിരാത പാർവതി സാക്ഷാൽ നീലി. ഈ പ്രദേശത്തെ എല്ലാ ജാതി വ്യവസ്ഥകൾ ഉള്ള കാലഘട്ടത്തിൽ ഒരു ജാതിക്കും പ്രാധാന്യം കൊടുക്കാത്ത നീതിമാനായ ശക്തൻ തമ്പുരാൻ കുടികൊള്ളിച്ച ഈ കളരിയിൽ ഈ പ്രധാന ദേവതയുടെ കാർഷികോത്സവം തന്നെയാണ് കുംഭത്തിരുവാതിര. ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി തൊട്ട് തുടങ്ങുകയാണ്. അനവധി ദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ഇന്നും ഇവിടുത്തെ ഈ പൂജയിൽ പട്ടും തട്ടും സമർപ്പണവും ദമ്പതി പൂജ, താലി പൂജ എന്നിങ്ങനെ മൂന്ന് കർമ്മങ്ങളും നീലിയാട്ടവും നടന്ന് അതിഗംഭീരമായ ചടങ്ങുകളോടാണ് നടത്തപ്പെടുന്നത്. ഇതൊരു കാർഷികോത്സവം തന്നെയാണ്. മകരത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ് കുംഭം തിരുവാതിര ആഘോഷിക്കുമ്പോൾ, ധനുമാസത്തെ തിരുവാതിരയിൽ കൂടി ആഘോഷിക്കുമ്പോൾ കുംഭത്തിലെ തിരുവാതിരയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കാർഷികോത്സവമാണ്. ഈ മലയങ്കാവിലമ്മ കൊട്ടേക്കാടിൻ്റെ ചരിത്രം തന്നെ പറയുമ്പോൾ കൊട്ടേക്കാടും ചാമക്കാടും ചൂരക്കാടും മൂന്ന് ദ്വീപുകളായിട്ടുള്ള സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിൽ. അന്ന് കാലഘട്ടം ദ്വീപായ കാലഘട്ടത്തിൽ ചൂരക്കാട്ടിൽ നിന്നും ഓടവെട്ടി കൊണ്ടുവന്ന് ഇവിടെ കൊട്ട നെയ്ത് ധാന്യങ്ങളും പദാർത്ഥങ്ങളും അന്യ ജില്ലകളിൽ അന്യ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർത്താൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ കഷ്ടപ്പെട്ട് കൊട്ട നെയ്ത് ആ പദാർത്ഥങ്ങൾ ഇവിടെ നിന്ന് വഞ്ചിക്കുളം എത്തിച്ച്, വഞ്ചിക്കുളത്തിൽ നിന്നും കണ്ടശങ്കടവിലേക്ക് വള്ളത്തിലെത്തിച്ച് അവിടെ നിന്നാണ് പദാർത്ഥങ്ങൾ മറ്റു ദേശങ്ങളിൽ കൊണ്ടുപോയിരുന്നത്. ആ സാക്ഷാ അതുകൊണ്ട് തന്നെ കൊട്ടേക്കാട് എന്ന പേര് നാമധേയം തന്നെ വരാനുള്ള കാരണം അന്ന് ആരാധിച്ചിരുന്ന ഈ കാർഷിക ദേവതയെ ഈ ഗ്രാമവാസികൾ ഒരുപാട് പേര് ആരാധിച്ചിരുന്ന ദേവതയാണ്. അന്യം നിന്ന് പോയ ഈ ചടങ്ങ് വീണ്ടും പുനർജനിക്കുകയാണ്. ഈ പ്രദേശത്തെ ആ അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം പല സ്ഥലത്ത് പലായനം ചെയ്തതും പിന്നെ ഇവിടെയുള്ള ഈ കളരിയോട് ലയിച്ച് ഈ ഇന്ന് എല്ലാവരും ഈ ശിവപാർവതിയുടെ പ്രധാന ദേവ നീലിയമ്മയെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള പുരോഗതിയും ഐശ്വര്യവും ഈ കുംഭത്തിരുവാതിരയിൽ പങ്കെടുത്താൽ നമുക്കുണ്ടാവും. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും മറ്റുള്ള രീതിയിലായിട്ടും നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കുംഭത്തിരുവാതിരയിലേക്ക് പങ്കെടുക്കാൻ സാധിക്കും. പട്ടും തട്ടും സമർപ്പണം നമ്മളുടെ കുടുംബ ദുരിതം മാറാനും ദമ്പതിമായ ദാമ്പത്യ ദുരിതങ്ങൾ മാറ്റാനും താലിയെ നിലനിർത്താനും വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വേണ്ട വ്യവസായ പുരോഗതി, കർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന വിരാട് സ്വരൂപിണിയായി നിൽക്കുന്ന സാക്ഷാൽ നീലിയമ്മയുടെ മുന്നിൽ എത്തിച്ചേരാൻ എല്ലാവർക്കും സൗഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഈ ദാമ്പത്യ ദുരിതം തീർന്ന് നിങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നീലിയമ്മയുടെ കുംഭത്തിരുവാതിര മഹോത്സവത്തിൽ എല്ലാവരും എത്തിച്ചേരുക. നന്ദി, നമസ്കാരം.
അങ്കണിയ
എൻ്റെ പേര് കുമാരൻ എന്നാണ്. ഞങ്ങളിവിടെ കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഈ കുംഭമാസത്തിലെ കുംഭത്തിരുവാതിര എന്ന് പറഞ്ഞിട്ട് ദേ ഈ മലയങ്കാവിലെ അമ്മ, മലയങ്കാവിലെ അപ്പൻ അവരൊരു പിറന്നാൾ ആഘോഷമാണത്. അപ്പോൾ അത് നമ്മൾ നല്ല പൂർവാധികം ഭംഗിയോട് കൂടി കൊണ്ട് നടക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ചെയ്യാനായിട്ട് ഈ വരുന്ന കുംഭത്തിരുവാതിരയ്ക്ക് നമ്മൾ ഭയങ്കര ആഘോഷമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ കൊണ്ടു നടക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു മൂന്ന് മണിക്ക് ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിക്ക് തൊട്ട് തുടങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ അവസ- നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മളിവിടെ നടത്തി കൊണ്ടുപോകുന്നത്. അത് കാലങ്ങളായിട്ട് നമ്മൾ ഈ പരിപാടി മുടങ്ങി കിടക്കുന്നതാണ്. ഇപ്പോൾ നമ്മളത് പുനരാവിഷ്കരിച്ച് നല്ല രൂപത്തിൽ കൊണ്ടു നടക്കാനായിട്ട് നമ്മളിവിടെ എല്ലാ ഞങ്ങളുടെ തറവാട്ടുകാരും നമ്മുടെ ദേശത്തുള്ള എല്ലാവരും കൂടിയിട്ട് നല്ല ലെവലിൽ ഇത് കൊണ്ടു നടക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഒരു ഇതാണ് അയ്യപ്പസ്വാമിയുടെ കോമരാണ് ഇത്. എൻ്റെ പാപ്പനാണ്. അപ്പോൾ ഇത് ഈ പ്രാ ഈ പ്രാവശ്യം ഞങ്ങൾ ഈ കുംഭത്തിലെ തിരുവാതിര അങ്ങനെ ആഘോഷിക്കാറില്ല. ഈ പ്രാവശ്യം പൂർവാധികം ഭംഗിയായിട്ട് തന്നെ കൊണ്ട് നടത്താനും എല്ലാവരും സഹകരണത്തോടു കൂടി തന്നെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മാർച്ച് എട്ടിനാണ് ഇത് വരുന്നത്. മൂന്ന് മണിക്കാണ് ഇവിടുത്തെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും പിന്നെ നമ്മളെ അടുത്തുള്ള നാട്ടുകാരും എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇത് വളരെ ഭംഗിയോടുകൂടി തന്നെ നടത്താനായിട്ട് സഹായിക്കുക.
ഈ വരുന്ന മാർച്ച് കുംഭം എട്ടിന് നമ്മളുടെ കുംഭ തിരു തിരുവാതിരയാണ് ആഘോഷിക്കുന്നത്. ഇവിടുത്തെ ദേവിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഉത്സവമാണ്. നമ്മൾ കാർഷിക ഉത്സവമായിട്ടാണ് നമ്മളിവിടെ ആഘോഷിക്കണത്. ഈ ദേവിയുടെ മുറ്റത്ത് വന്നിട്ട് നമ്മൾ എത്ര കഷ്ടപ്പാട്, എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ വന്ന് അത്രയും വളരെയധികം മനസ്സർപ്പിച്ച് ഇവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ദേവി അതിനൊരു അതിനൊരു വഴി എന്തായാലും കാണിച്ചു തരും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മംഗല്യ തടസ്സത്തിനും പിന്നെ ദാമ്പത്യ ദുരിതത്തിനൊക്കെ വളരെ വളരെയധികം ശക്തിയുള്ള ഒരു അമ്മയാണ്. ഇവിടെ വന്ന് വിളിച്ചാൽ നമുക്ക് ദേവി വിളിപ്പുറത്താന്നാണ് നമ്മുടെ എല്ലാവരുടെയും ശരിക്കും അനുഭവം തന്നെയാണ്.
അന്യാന്യം ഭക്തിപൂർവം പരമശിവപദം സേവ ചെയ്യുവാൻ ഗമിപ്പാൻ ഉന്നീന്ദ്രന്മാരോടു മമ ശക്തന്മാരോടു യാത്ര ചൊല്ലിട്ടു പിന്നെ പാഞ്ചാലിയോടൊന്നൊരു തര കൃപയാൽ ചെന്നുകാ.
മലയങ്കാവിലെ അമ്മയുടെ ഈ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കല്ലടിക്കോട് കരിനീലിയമ്മേ, ഞങ്ങളിൽ നൃത്തമാടുക നിത്യവും, നൃത്തമാടുക നിത്യവും, നൃത്തമാടുക നിത്യവും.
ഭഗവതിയെ കാലങ്ങളായിട്ട് അകത്ത് വെച്ച് പൂജിക്കുന്ന ചെറുനെല്ലിയമ്മയെ പുറത്തേക്ക് പൽപ്പമിട്ട് ആഹ ആവാഹിച്ച് നമ്മൾ പ്രസാദിപ്പിച്ച് തുള്ളുകയാണ്. ആ തുള്ളുന്ന പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളും എത്തിച്ചേരുകയും അവരുടെ കുടുംബദോഷങ്ങൾക്കും വിവാഹ തടസ്സങ്ങൾക്കും മംഗല്യദോഷം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ പട്ടും തട്ടും സമർപ്പിക്കുക. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വരണം. അതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, മൺമറഞ്ഞ കാ പൂർവികർ എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹമാണ് ഇന്ന് ഈ മലയങ്കാവിലമ്മേനെ കെട്ടിത്തുള്ളാനൊരവസരം എനിക്കിവിടെ സാധിപ്പിച്ചത്.